Hello, welcome back to family. അപ്പോൾ ഈ കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും താടിക്കും കൈ കൊടുത്ത് സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല കേട്ടോ, ഇവിടെ നിന്ന് നമ്മൾ ചേച്ചിനെയും അമ്മനെയും ഒക്കെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകണേണ്. കാരണം എവിടെ നിന്നാലും എപ്പോഴും സങ്കടങ്ങളായിരിക്കും. പിന്നെ ചേച്ചിക്കും സങ്കടമായിരിക്കും. കാരണം കുഞ്ഞുവാവ മറ്റേ വാവ ഇല്ലാത്തതുകൊണ്ടേ. അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി തിരുവനന്തപുരത്തേക്ക് പോവാണ്. ഇപ്പം നമ്മൾ നാളെ newyear ആണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ നാളെ newyear ആയിട്ട് തന്നെ ചേട്ടാ ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ ആ പെട്ടിക്ക്. ഞാൻ ചേട്ടനെ പയ്യൊന്ന് പറഞ്ഞ് കളിയാക്കി. കാരണം ചേച്ചിക്കും വാവയ്ക്കും വേണ്ടിയിട്ടൊക്കെ ഉള്ള പെട്ടിയാണത്. അത് നമ്മൾ ട്രെയിനിൽ പാഴ്സൽ അഴക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി പെട്ടി നല്ല അടിപൊളിയായിട്ട് കെട്ടി വെച്ചേക്കണേ. അപ്പോൾ ഈ ഒരു വൈകുന്നേരം കാണാൻ നല്ല ഭംഗിയുണ്ട്. അതനുസരിച്ച് ഒരുപാട് സങ്കടങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഏഴ് മണി എട്ട് മണി അടുക്കെ ആയി നമ്മൾ തറവാട്ടിലെത്തിയപ്പോൾ കേട്ടോ. ഞാനും അമ്മൂസും ആദ്യമായിട്ടാണ് ചേട്ടായുടെ തറവാട്ടിലേക്ക് വരുന്നത്. ആദ്യമായിട്ടാണ് ആൻറ്റീനെയും ഈ അങ്കിളിനെയൊക്കെ നേരിട്ട് കാണുന്നത് തന്നെ. ആദ്യമായിട്ടാണെങ്കിൽ പോലും അവർ ഇപ്പോൾ ചേട്ടായിയുടെ ഭാര്യ, ചേട്ടായിയുടെ കുട്ടി എന്നതിനുപരി നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടെ എന്നെ അമ്മൂസിനോടും ഒക്കെ പെരുമാറി അവരുടേതായ അവരുടെ സ്വന്തം എന്ന രീതിയിൽ തന്നെ എപ്പോഴും എന്നെ സ്വീകരിച്ചു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പെട്ടെന്നൊരാളെ അല്ലെങ്കിൽ ഇങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഇത്രയും ഞങ്ങൾ അടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാവരും എന്നോട് നല്ല സ്നേഹത്തോട് തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും തിരിച്ചും അതുപോലെ തന്നെ ഒത്തിരി സ്നേഹം. അതിൻ്റെ സ്നേഹത്തിൻ്റെയൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. ചേട്ടനും ചേട്ടായിയൊക്കെ കൂടി പോയി കള്ളു കുടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കള്ളും കൂടി വാങ്ങിച്ചിട്ട് വന്നിട്ടാ. എന്നാൽ പിന്നെ എല്ലാവർക്കും കുപ്പിയിലൊഴുക്കി ഗ്ലാസ്സിലൊഴിക്കുമെന്നും പറയുന്നുണ്ട്. എല്ലാവരും ഓരോ ചേഴ്സൊക്കെ പറഞ്ഞ് എല്ലാവരും newyear ആഘോഷിക്കുകയാണ്. ഇപ്പോൾ സമയമൊന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. അധികം കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അടിപൊളിയായിട്ട് പറ്റായിട്ടോ. പതിനൊന്നര മണിയായപ്പോഴേക്കും ചേട്ടായി കൂട്ടുകാരൻ്റെ ബൈക്ക് എടുത്തിട്ടും വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, വരൂ മോളെ നമുക്ക് പോകാം newyear ആഘോഷിക്കാനെന്ന്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു newyear ആഘോഷമാണ്. ഏറ്റവും ഒരുപാട് ഞാൻ ആഗ്രഹിച്ച ഒരു പരിപാടിയാണ് newyear ആഘോഷത്തിൽ പങ്കെടുക്കണം എന്നുള്ളത്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് കൊച്ചി പോകണം എന്നായിരുന്നു. പക്ഷെ ആ ടൈമിൽ കൊച്ചി പോയി കഴിഞ്ഞാൽ നമുക്ക് കാല് കുത്താൻ ഇടം ഉണ്ടാവില്ലല്ലോ. പിന്നെ അമ്മൂസും കൂടി കയ്യിലുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ചെറായി ബീച്ചിലേക്കാണ് കേട്ടോ. ഈ വണ്ടികളുടെ വരവും പോക്കും ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ പന്തികേടുണ്ടെന്ന്. കാരണം നല്ല തിരക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായിട്ടോ. കാരണം ഇവിടുന്നേ തിരക്കുണ്ടെങ്കിൽ അപ്പുറവും ഇപ്പുറവും ബീച്ചിൻ ബീച്ചിൻ്റെ അങ്ങ് പോകുന്ന പൊഴിയാണ്. അപ്പോൾ ആ റോട്ടിൽ തന്നെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ബീച്ച് എത്തിയപ്പോൾ തന്നെ നേരിയ രീതിയിൽ പാട്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ചേട്ടായിക്ക് ടെൻഷനുണ്ട്. ചേട്ടായി ചെറുതായിട്ട് ഒരു ഒറ്റയ്ക്കാണല്ലോ, കാരണം ഇത്രയും ജനങ്ങളുടെ കൂടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ടെൻഷനായിരിക്കാം. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷനും വേണ്ട. ആണുങ്ങളോ പെണ്ണുങ്ങളോ അല്ലെങ്കിൽ വലിയ ആൾക്കാരോ ചെറിയ ആൾക്കാരോ എന്നൊന്നും ഇല്ലാണ്ട് എല്ലാം കിടന്ന് തുള്ളലാണ്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് പാട്ട് പാടി തുള്ളാം അല്ലേ?
Thank you, thank you very much. മലയാള സിനിമയുടെ ആറാം തമ്പുരാൻ ലാലേട്ടൻ നായകനായ ഇടക്കാല പുതിയ ചിത്രം ഭദ്രൻ സംവിധാനം ചെയ്ത ലാലേട്ടൻ ആടുതോമയായി വന്ന തരംഗമായി മാറിയ.
അപ്പോൾ പാട്ടും തുള്ളലൊക്കെ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ അതിനിടയിൽ അമ്മൂസിനൊരു ബലൂൺ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും കയ്യിലിങ്ങനെ തിളങ്ങുന്ന തിളങ്ങുന്ന ബൾബിൻ്റെ ഓരോരോ ഒന്നിലെ ക്യാപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ കിരീടം മാതിരി എന്തെങ്കിലും അങ്ങനെ ഓരോന്നും ഓരോരുത്തരും കയ്യിലിരുന്നപ്പോൾ അമ്മൂസിന് അങ്ങനത്തെ വേണം എന്നായി. അപ്പം നമ്മൾ അമ്മൂസിനൊരു ബലൂൺ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ബലൂൺ. ഓരോ തിളങ്ങുന്ന സാധനങ്ങളിങ്ങനെ അവിടെ ഇവിടെ കാണുമ്പോൾ അമ്മൂസിനൊരാഗ്രഹം, കുഞ്ഞിക്കുട്ടികളങ്ങനെയാണല്ലോ, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വേണം എന്നായിരിക്കും വാശി. അപ്പം നമ്മളതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇനി newyear ആഘോഷം തുടങ്ങുകയാണ്. newyear അടു അടുത്ത് എത്താറായിട്ടാ, പന്ത്രണ്ട് മണിയാവാൻ ഇനി അധികം നേരങ്ങളൊന്നുമില്ല. നാളെ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. എല്ലാവരും മദ്യം മറന്ന് ആഘോഷിക്കുകയാണ് കേട്ടോ. ലൈഫിൽ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായ ഒരു നിമിഷമാണ്. അപ്പോൾ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുകയാണ് മക്കളെ. Happy new year എല്ലാവർക്കും നമ്മളുടെ പുതുവത്സരാശംസകൾ.
A Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. My neighbors compete to see who can put up more blinding lights. The kids all wish away the month 'cause they want presents in sight. This year had me so mad. I've been bad, got coal that is sitting under my tree. I think that my Christmas has died.
അപ്പോൾ വെടിക്കെട്ടും ആഘോഷങ്ങളും ഒരു ഭാഗത്ത് നടന്നപ്പോൾ ആ ഒരു ഭാഗത്തൊരു റിസോർട്ട് കിടന്ന് കത്തുകയാണ് മക്കളെ. നമ്മളുടെ വെടിക്കെട്ടിൽ നിന്ന് ഏതോ ഒരു ചെറിയ തീപ്പൊരി നമ്മുടെ റിസോർട്ടിൻ്റെ മീതെ വന്ന് വീണിട്ടുണ്ട്. അപ്പോൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നത്. ആളം പോളം കത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്തോട്ട് അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ ചേട്ടാനോട് ഇനി പോകണ്ട ചേട്ടാ, കാരണം റിസോർട്ടാണ്, അതിൻ്റെ ഉള്ളിൽ ഇലക്ട്രിക് പരമായിട്ടുള്ള പല സാധനങ്ങളുണ്ടാവും, ചിലപ്പോൾ ഗ്യാസ് ഉണ്ടാവും, ഇതിൽ വേറെ അപകടങ്ങൾ എന്തെങ്കിലും വരും എന്ന് വിചാരിച്ച് ഞാൻ ചേട്ടാനെ വേഗം വിളിച്ച് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടാ. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും തിരിച്ചു പോകാനുള്ള തിരക്കിലാണ്. ഓപ്പോസിറ്റ് നമ്മളുടെ എന്ത് വരുന്നുണ്ട്, ഫയർഫോഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടികൾക്കൊന്നും തിരിച്ച് വേഗം വേഗം പോകാൻ പറ്റുന്നില്ല, ജനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. ജനങ്ങളൊക്കെ പിച്ചാ പിച്ചാ വെച്ച് വെച്ച് പയ്യെ പയ്യാണ് പോകുന്നത്. അപ്പോൾ ചേട്ടായി നമ്മുടെ ബൈക്ക് അന്വേഷിച്ച് നടക്കുകയാണ്. വന്നപ്പോൾ സിമ്പിളായിട്ട് ബൈക്ക് അങ്ങോ വെച്ച് വന്നു. പക്ഷെ ആഘോഷം കഴിഞ്ഞപ്പോൾ ബൈക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഏകദേശം പന്ത്രണ്ട് രണ്ട് മണി അടുക്കായിട്ടോ. ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് തുള്ളലും ചാട്ടവും ബഹളവും ഒക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അവിടുന്ന് വന്ന് വണ്ടി ഓടി കാറ്റത്തൊക്കെ എത്തിയപ്പോഴേക്കും പാതിരാത്രി ആയാലും അമ്മൂസ് നല്ല രീതിയിൽ ഉറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ അമ്മൂസിനെ പയ്യെ ഒന്ന് അവിടെ കിടത്തി. അപ്പോൾ എ സി ആയതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്ക് വലിയ കുഴപ്പമില്ല, ആളവിടെ നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടായി അൽഫാമോ ഇതിൻ്റെ പേരെന്താ, ആ കുഴിമന്തി, അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ ചേട്ടായി പറഞ്ഞിട്ടുണ്ട്. ഈ മുകളിലുള്ള സാധനം എനിക്ക് കഴിച്ചുകൂടാ, എനിക്ക് അലർജി ആയതുകൊണ്ടേ. അപ്പം ഞാൻ ചെറിയ രീതിയിൽ കുഴിമന്തിയാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ ഒരു ജ്യൂസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫുഡ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നാട്ടിൽ പോയാൽ എപ്പോഴും നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. പാഴ്സലും വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ആ പാഴ്സലും തന്നു വിടും. എന്നിട്ട് ട്രെയിനിലൊക്കെ ഇരുന്ന് കഴിക്കാനും അവരപ്പോൾ ആ രീതിയിൽ പാക്ക് ചെയ്തൊക്കെ തരും സെറ്റാക്കിയിട്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒത്തിരി സന്തോഷമുള്ള ഒരു happy newyear എനിക്ക് സമ്മാനിച്ചതിന് എൻ്റെ പ്രിയപ്പെട്ട ചേട്ടായിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞാൽ നന്ദി പറയുന്ന ഒരു അല്ലല്ലോ നമ്മുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടം ഇഷ്ടം കൂടിയതുകൊണ്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ രീതിയിലൊന്ന് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ നേരിട്ട് കാണാൻ സാധിക്കുന്നോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി എന്നും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മളുടെ വീഡിയോ ഇഷ്ടമായാലേ അല്ലെങ്കിൽ ഞങ്ങളെ ഇഷ്ടമായാലേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും വീണ്ടും happy new year. Bye.